നമ്മൾ ഭാരതത്തിന്റെ ജാതകം ഇതിനു മുമ്പ് വിശദമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പലരും ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഇപ്പോൾ ഭാരതത്തിന്റെ സമയം, എന്തുകൊണ്ടാണ് ഭാരതത്തിൽ ദുഃഖകരമായ പല അവസ്ഥകളും ഉണ്ടാകുന്നത്, ഭാരതത്തിന് എന്തെങ്കിലും കാര്യമായ പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ടോ? ഒരു ജ്യോതിഷൻ എന്ന നിലയ്ക്ക് ജ്യോതിഷത്തിന്റെ കണ്ണിലൂടെ ഭാരതത്തിന്റെ ഇപ്പോഴുള്ള അവസ്ഥകൾ എങ്ങനെയാണെന്ന് പരിശോധിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ജ്യോതിഷ തൽപരരായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ സമക്ഷം മാത്രമാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകരെയും ജ്യോതിഷ ദീപത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ഒരു ദിവസമാണ് നമ്മൾ വളരെ ദുഃഖകരമായൊരു വാർത്ത കേട്ടത്, അഹമ്മദാബാദിലെ വിമാനാപകടവും അതിലുണ്ടായ ദുരിതങ്ങളും. അതിനു മുമ്പ് പഹൽഗാമിലെ ടൂറിസ്റ്റുകൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണം, പിന്നീടുണ്ടായ സിന്ദൂർ എന്ന നമ്മുടെ സൈനിക ഓപ്പറേഷൻ, ഭാരതത്തെ മുൾമുനയിൽ നിർത്തിയ കുറച്ച് സംഭവങ്ങളായിരുന്നു ഇതെല്ലാം തന്നെ. അപ്പൊ അതുകൊണ്ട് ഈ അടിക്കടി ഇങ്ങനെ ഉണ്ടാകുന്ന ചില അവസ്ഥകൾ ഭാരതത്തിന്റെ ജാതകവുമായി വല്ല ബന്ധമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് ശ്രമിക്കുന്നതെന്ന് ഞാൻ ആമുഖമായിട്ട് പറയണ്ടായി. അപ്പോൾ ഭാരതത്തിന്റെ ജാതകം അല്ലെങ്കിൽ ഭാരതം രൂപീകരിക്കുന്ന സമയത്ത് ജാതക ഭാരതത്തിന്റെ ഒരു പുനർസൃഷ്ടിയാണ് അല്ലെങ്കിൽ പുനർജനനമായിരുന്നു ഉണ്ടായിരുന്നത്. അന്നത്തെ ഗവർണർ ജനറലായിരുന്ന മൗണ്ട് ബാറ്റൺ പ്രഭു രണ്ട് ദിവസങ്ങളാണ് പ്രധാനമായിട്ടും ഇന്ത്യയോടും പാകിസ്ഥാനോടും തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെട്ടത്. പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലാം തീയതി തിരഞ്ഞെടുത്തപ്പോൾ അന്നത്തെ കോൺഗ്രസ് നേതാവുമായിരുന്ന അതുപോലെ തന്നെ ആദ്യത്തെ നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, അദ്ദേഹം വളരെ ജ്യോതിഷ വിശ്വാസിയായിട്ടുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഉജ്ജയിനിലുള്ള അന്നത്തെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ജ്യോതിഷ ആചാര്യൻ സൂര്യനാരായണ വ്യാസ്, പണ്ഡിറ്റ് സൂര്യനാരായണ വ്യാസ്, അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമ്മളെല്ലാം ഓർത്തിരിക്കുന്ന ആ ഭാരതത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തിയ ദിവസത്തെ അന്ന് നമ്മളുടെ സ്വാതന്ത്ര്യ കരാറിൽ ഒപ്പിടാനായിട്ട് തിരഞ്ഞെടുത്ത സമയം ആഗസ്റ്റ് പതിനഞ്ച് അർദ്ധരാത്രിയായിരുന്നു. അത് ജ്യോതിഷപരമായി ചില പ്രത്യേകതകളുള്ള ഒരു സമയമാണ്. അത് തൊട്ട് മുമ്പായിരുന്നെങ്കിൽ ഇന്ന് പാകിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും ഇന്ത്യയിലും സംഭവിക്കുക. പ്രധാനമായും അസ്ഥിരമായിട്ടുള്ള ഭരണം, ദാരിദ്ര്യം, സാമ്പത്തിക അസ്ഥിരത, മതഭീകരവാദം എന്ന് പറയുന്ന സകല ദുരിതങ്ങളും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വന്നേനെ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അന്ന് അർദ്ധരാത്രിയോടുകൂടിയാണ് ആ ഒരു സമയം കുറിച്ചത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ രാശി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജാതകം എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് സത്യത്തിൽ അത് കുറിച്ച സമയം എന്ന് പറയുന്നത് പണ്ഡിറ്റ് സൂര്യനാരായണ വ്യാസ് എന്ന ഒരു പ്രഗത്ഭ ജ്യോതിഷനാണ് അതിന് നേതൃത്വം കൊടുത്തത് എന്ന് നമ്മൾക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മളുടെ വിഷയമെന്ന് പറയുന്ന പ്രധാനമായിട്ടും ഇനി ആ ഒരു സമയത്തെ ആ ജാതകം വെച്ചിട്ട് ഇപ്പോഴുള്ള നമ്മുടെ ഒരു ഗ്രഹസ്ഥിതി പരിശോധിച്ചു കഴിഞ്ഞാൽ, നമ്മളെല്ലാം മനുഷ്യരുടെ ഗ്രഹസമയം നോക്കുന്നതാണല്ലോ. അങ്ങനെ ഒരു സമയം നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇനി ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, ഇപ്പോഴത്തെ ഒരു രാശിചക്രവും ആ അന്നത്തെ ഗ്രഹനിലയും തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ നോക്കുമ്പോൾ അന്നും നമുക്ക് ഒരു കാളസർപ്പയോഗത്തിന്റെ സമയത്താണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതേസമയം തന്നെ ഇപ്പോഴും അതേ ഒരു ചക്രം തിരിഞ്ഞ് അതേ രാശിയിൽ തന്നെ വന്നിരിക്കുന്നു. ഏകദേശം സമാനമായിട്ടുള്ള ഒരു രാശിയിലൂടെയാണ് ഇത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, അന്ന് ഭാരതത്തിൽ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തുണ്ടാകുന്ന അധിനിവേശങ്ങൾ അല്ലെ, കുടിയേറ്റങ്ങള്, മതപരമായ കലാപങ്ങള്, ഗാന്ധിവധം പിന്നീടുണ്ടായി. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ അന്ന് ആ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന സമയത്ത് പോലും ഒരു ഭാഗത്ത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ മറുഭാഗത്ത് ഒരുപാട് ദുഃഖകരമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രം പഠിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരമൊരു അവസ്ഥയിലേക്ക് നമ്മളുടെ ഈ ഭാരതത്തിന്റെ രാശിചക്രം കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ സത്യം. അതായത് ഇപ്പോഴുള്ള ഒരു രാശിചക്രത്തെ കുറിച്ച് നോക്കുവാണെങ്കിൽ അന്ന് നമ്മൾ പറയും മേ ഇടവം രാശിയായിരുന്നു ലഗ്നമായിട്ട് ഉണ്ടായിരുന്ന ഇടവൻ രാശിയാണ്. ആ ഇടവൻ രാശിയുടെ അധിപനായിട്ടുള്ള ശുക്രനായിരുന്നു. ആ ശുക്രൻ അന്ന് നിന്നിരുന്നത് മൂന്നാം ഭാവത്തിലായിരുന്നു അന്ന് നിന്നിരുന്നത്. അതുപോലെ തന്നെ നാലാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിലായിരുന്നു. ചന്ദ്രൻ ആ മൂന്നാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിരുന്നു. പന്ത്രണ്ടാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിലേക്ക് ഗുളികനോടുകൂടി ചേർന്ന് നിൽക്കുന്നു. ഇതൊക്കെയായിരുന്നു അന്നത്തെ രാശിചക്രം. ഞാൻ നേരത്തെ ഭാരതത്തിന്റെ ഗ്രഹനില വിശദമായി നമ്മൾ ഈ ഒരു ജ്യോതിഷ ദീപത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥ അന്ന് കാളസർപ്പയോഗം ഉണ്ടായിരുന്നു എന്ന് ഞാനന്ന് പറയുണ്ടായി. ഇതേപോലെ തന്നെയുള്ള ഒരവസ്ഥയാണ് ഇന്നും വന്നേക്കുന്ന ഒരു കാളസർപ്പ യോഗത്തിന്റെ രാശിചക്രത്തിലൂടെയാണ് ഭാരതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഒരു സംഭവ വികാസങ്ങളുടെ പ്രധാനമായിട്ടുള്ള ഒരവസ്ഥ. പ്രധാനമായിട്ടും ലഗ്നാധിപനായ ശുക്രൻ ലഗ്നാധിപനായ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നാലാം ഭാവാധിപതി ഇപ്പോ നിൽക്കുന്നത് നാലാം ഭാവാധിപതി നിൽക്കുന്നത് ഇടവൻ രാശിയിലാണ്. പന്ത്രണ്ടാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വ ഇപ്പോ നാലാം ഭാവ ഭാവത്തിൽ കേതുവിനോടുകൂടി തന്നെ നിൽക്കുന്നു. ഇത് ഈ നാലാം ഭാവത്തിൽ കേതുവിനോടുകൂടി നിൽക്കുന്ന ചൊവ്വായും അതുപോലെ തന്നെ രാഹു കേതു ബന്ധവും രാഹു കേതു ബന്ധവും കൂടെ വന്ന അതോടുകൂടി തന്നെയാണ് നമ്മളുടെ ആഭ്യന്തരപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു കാരണമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവാധിപന്റെ നാലാം ഭാവസ്ഥിതി ആണ് എന്നുള്ളത് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. ആദിത്യന്റെ രാശിയായ ചിങ്ങം രാശിയിലേക്കാണ് ഇപ്പൊ ചൊവ്വ കടന്നിരിക്കുന്നത്. അതുപോലെ അതേ രാശിയിൽ തന്നെയാണ് കേതു നിൽക്കുന്നത്. രാഹുവിന്റെ ദൃഷ്ടിയുണ്ട്. അപ്പൊ ഇതോടുകൂടി ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് നമ്മളിപ്പോ ഈ അഗ്നിബാധ അഗ്നിബാധ നമ്മൾ അഗ്നിയെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ ചൊവ്വായെ കൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് ജ്യോതിഷനെ ജ്യോതിഷം കുറച്ചൊക്കെ അറിയാവുന്ന ആളുകൾക്കറിയാം. അഗ്നി ബാധ അതുപോലെ തീപിടുത്തം, ഇതൊക്കെ ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും ചൊവ്വായെ കൊണ്ടാണ്. അത് രാഹുകേതു ബന്ധത്തോടു കൂടിയിരിക്കുന്ന സമയത്ത് അത് വളരെ തീവ്രമായിട്ട് മാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ നമുക്ക് കപ്പലിൽ തീപിടുത്തം ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് കേരളത്തിൽ സംഭവിച്ചു, വിമാനത്തിൽ തീപിടുത്തം സംഭവിച്ചു. അപ്പൊ ഇതൊക്കെ ഇതിന്റെ തുടക്കമായിട്ട് തന്നെ കാണാം. നമ്മൾ കേരളത്തിന്റെ കാലവർഷത്തിന്റെ ജാതകം പരിശോധിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ജലയാനങ്ങൾക്ക് അപകടങ്ങൾ ഉണ്ടാകുന്ന കാര്യം ഞാൻ ആ ഒരു സെഗ്മെന്റിലൂടെ പറയുകയുണ്ടായി. അത് പറഞ്ഞ മൂന്നാമത്തെ ദിവസമാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു കപ്പൽ അപകടവും തീപിടുത്തവും ഒക്കെ ഉണ്ടാകുന്നത്. ഇവിടെ ഇപ്പൊ ഈ തീപിടുത്തം, അതുപോലെ തന്നെ പിന്നെ വെടിവയ്പ്, ആക്രമണം, ആക്രമണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ചൊവ്വായെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പൊ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ഈ ചൊവ്വായെ കൊണ്ട് ആക്രമണം, കൊലപാതകം, മരണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അതുപോലെ നമ്മൾ തിരിച്ച് പ്രത്യാക്രമണം നടത്തി. അത് ഈ ഒരു രാശിയിൽ നിൽക്കുന്ന ഈ ഒരു കാലയളവിൽ ഭാരതത്തെ സംബന്ധിച്ചിട്ട് ഇത്തരത്തിലുള്ള തീവ്രവാദ ആക്രമണങ്ങൾക്ക് വർദ്ധിക്കാനുള്ള സാധ്യത ഉണ്ടാകാൻ ഉള്ള ഒരു കാര്യ സമയമാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒരു ആദിത്യന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വായ ആയതുകൊണ്ട് ഭരണപരമായ കാര്യങ്ങളിൽ അധികാരമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോ അതുപോലെ തന്നെ അധികാരികളായിട്ടുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ തീവ്രവാദ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടാനുള്ള സാധ്യത കാണാനായിട്ട് സാധിക്കും. സ്വദേശത്ത് വെച്ചോ വിദേശത്ത് വെച്ചോ നമ്മുടെ ഏതെങ്കിലും ഉന്നതരായിട്ടുള്ള സൈനിക മേധാവികൾ, ഭരണ നിയന്ത്രിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളുടെ വധമോ അല്ലെങ്കിൽ മരണമോ ഒക്കെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള തീവ്രവാദ ആക്രമണങ്ങളെ കുറിച്ച് നോക്കുവാണെങ്കിൽ തീവ്രവാദ ആക്രമണങ്ങൾ വൻപിച്ച തോതിൽ, പ്രത്യേകിച്ച് ഞാൻ അന്നും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അധിനിവേശം പോലെ ഉണ്ടാകാൻ, പ്രത്യേകിച്ച് നമുക്കറിയാം ചൈന പോലെയുള്ള രാജ്യങ്ങളുടെ അധിനിവേശവും അതുപോലെ തന്നെ ഉണ്ടാകുന്ന കോൺസ്പിരൻസി, അതുപോലെയുള്ള ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ വളരെയധികം വർദ്ധിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇല്ലെങ്കിൽ ചൈനയുടെ സഹായത്തോടു കൂടി, അല്ലെങ്കിൽ അത്തരം അയൽ രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി പലപ്പോഴും നമുക്ക് ഈ വിധത്തിലുള്ള ആക്രമണങ്ങളെ നേരിടേണ്ടിയായിട്ടുള്ള വരാനുള്ള സാധ്യതയുണ്ട്. ബംഗ്ലാദേശിൽ നിന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ, പാകിസ്ഥാനിൽ നിന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതകൾ ഈ ഒരു സമയത്ത് വളരെ കൂടുതലാണ്. പാകിസ്ഥാന്റെ ആ ഭീകരാക്രമണത്തോടു കൂടി തന്നെ അവരിന്ന് ഒരു പാഠം പഠിച്ചു എന്നോ അത് നിർത്തിയെന്നോ പറയാനായിട്ട് സാധിക്കില്ല. വീണ്ടും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് വളരെയധികം സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ് ഭാരതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് രണ്ടാം ഭാവത്തിൽ ഗുളികൻ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ഇപ്പോഴും രണ്ടാം ഭാവത്തിൽ ഗുളിക നിൽക്കുന്ന ഒരു സമയമാണ്. രണ്ടാം ഭാവാധിപനായിരുന്ന ബുധൻ രണ്ടാം ഭാവാധിപനായിരുന്ന ബുധൻ ആ സമയത്ത് മൂന്നാം ഭാവത്തിലായിരുന്നു മൗഢ്യത്തോടു കൂടി. ഇന്ന് ആ ബുധൻ രണ്ടാം ഭാവത്തിലാണ്. അപ്പോൾ ഈ ഒരു സമയ കാലഘട്ടങ്ങളൊക്കെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗുളികൻ നമുക്ക് മാറി മാറി ഉദിക്കുന്ന സമയമാണ്. എങ്കിൽ പോലും ഇപ്പൊ ഞാൻ ഈ പറയുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ജാതകത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇവിടെ ഗുളികനാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ തന്നെ ഇതെല്ലാം പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ, അതായത് അഗ്നിബാധ പോലെയുള്ളത്, അത് ബോംബ് സ്ഫോടനങ്ങൾ പോലെയുള്ളതാകാം, ട്രെയിൻ പോലെയുള്ള അപകടങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വിമാനാപകടങ്ങൾ, പിന്നെ ഈ കപ്പൽ അതുപോലെയുള്ള അപകടങ്ങൾ, ബോംബ് സ്ഫോടനങ്ങൾ, അതുപോലെ നമ്മുടെ എണ്ണ ശുദ്ധീകരണശാല പോലെയുള്ള സ്ഥലങ്ങളോ ആയുധങ്ങൾ സംരക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, അവിടെ ഉണ്ടാകുന്ന അഗ്നിബാധകൾ, ഇവയെല്ലാം വളരെയധികം സാധ്യതയ്ക്ക് ഉള്ള ഒരു സമയം കൂടിയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, തീവ്രവാദ ആക്രമണങ്ങൾക്ക് വളരെയധികം സാധ്യതയുണ്ട്. അത് ഇന്ത്യയുടെ പുറത്തു നിന്നാകാം, ഇന്ത്യയുടെ ഉള്ളിലുള്ള തീവ്രവാദ സംഘടനകളുടെ ആക്രമണമാകാം. ആക്രമണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ആളുകൾക്ക് ജീവഹാനി സംഭവിക്കാനുള്ള സാധ്യത, ഇവയെല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എങ്കിൽ പോലും ഭാരതത്തിന്റെ കണ്ടകശനി കാലം അവസാനിച്ചൊരു സമയമാണ് എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ അകത്ത് ആശ്വസിക്കാനായിട്ട് നമുക്ക് കാണാവുന്ന ഒരു കാര്യം. പത്താം ഭാവാധിപനായിരുന്ന അന്ന് പത്താം ഭാവാധിപൻ എന്ന് പറയുന്നത് ഭാരതത്തിന്റെ ജാതകത്തിൽ പത്താം ഭാവാധിപൻ ശനിയാണ്. ആ പത്താം ഭാവാധിപൻ ഇപ്പൊ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് ആ രാശിയുടെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവത്തിലൂടെയാണ്, കൂറിന്റെ ഒമ്പതാം ഭാവത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാരതത്തിലെ എല്ലാ മേൽക്കൈ നേടാനായിട്ട് സാധിക്കും. എവിടെ എന്ത് സംഭവങ്ങൾ ഉണ്ടായാലും അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള അശുഭകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഭാരതത്തെ സംബന്ധിച്ച് വളരെ കൂടുതലാണ്. പ്രധാനമായും ഈ ഒരു അഗ്നിയും അതുപോലെ ആക്രമണവും ഒക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടതായിട്ട് വരിക. അതായത് അഗ്നിയിൽ നിന്നുള്ള പ്രശ്നങ്ങളായിരിക്കും ഭാരതം ഈ ഒരു സമയത്ത്, ഈ കാളസർപ്പ യോഗത്തിൽ രാഹുകേതുക്കളുടെ ഇടയിൽപ്പെട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യത എന്നുള്ളതാണ് ഇതിൻ്റെ ജാതകം പരിശോധിച്ചാൽ കാണാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ എല്ലാ മാന്യ പ്രേക്ഷകരുടെയും അഭിപ്രായത്തിനായി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.